Hi guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ 3 days കൂടി ഒരു ഡേ my ലൈഫാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ മഴ കാരണങ്ങളും അല്ലാതെ കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ ഒരു വ്ളോഗ് ഫുള്ളായിട്ട് എടുക്കാനായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനോർത്തു എടുത്തത് അതുപോലെ ഓരോ ദിവസം ചെയ്തത് റൊട്ടീനും കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ, വീഡിയോസ് കാണുന്നവരാണെങ്കിലും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ട് കാണാനൊന്ന് ശ്രമിക്കുക. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കുമ്പോൾ പുതിയൊരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതേപോലെ തന്നെ ഗൈസ്, രാവിലെ ഒരു 8 o'clock ഒക്കെ ആയപ്പോഴാണ് ഞാൻ എഴുതി. കുറച്ച് ലേറ്റായി പോയി. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും രാവിലെ ഇച്ചിരി ലേറ്റായി പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, ഫുഡൊക്കെ വെച്ചു. രാവിലത്തെയും ഉച്ചക്കത്തെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു ക്ലീനിങ് ചെയ്യുന്നത്. നോർമലി ഞാൻ ഗ്യാസൊക്കെ ക്ലീൻ ചെയ്യാറ് വൈകുന്നേരങ്ങളിലാണ് ക്ലീൻ ചെയ്യുന്നത്. ഇത് ചെയ്യാൻ കാരണമുണ്ട്. കാരണം പാല് തിളച്ച് തൂകി എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം ഞാനോർത്തു അത് ക്ലീൻ ചെയ്തങ്ങ് വൃത്തിയാക്കിയിട്ട് ബാക്കിയുള്ള റൂം ക്ലീനിങ്ങും പുറമേയുള്ള ക്ലീനിങ്ങും എല്ലാം ചെയ്യാമെന്നോർത്തു. അത് കൂടാതെ നമുക്കൊരു ചെറിയ കുട്ടി ഷോപ്പിംഗ് ഉണ്ട്. അപ്പം നമുക്കൊരു മാസത്തെയോ അല്ലെങ്കിൽ ഒരു 2 വീക്ക് കൂടുമ്പോഴുള്ള സാധനങ്ങൾ പോയി നമ്മൾ പുറത്ത് പോയി മേടിക്കാറുണ്ട്. അപ്പം ഞാനോർത്തു അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ അതിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്. എപ്പോഴും ഞാൻ കിച്ചൺ രാത്രികളിലാണ് ക്ലീൻ ചെയ്തിടാറ്. പക്ഷേ ഈ ഒരു സാഹചര്യം വന്നപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് ചെയ്തേ പറ്റുള്ളൂ. കാരണം അവിടെ എല്ലാം ഫുള്ള് കുളമായിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഓർത്തത് ഫുള്ള് ക്ലീൻ ചെയ്ത് അതിൻ്റെ സൈഡും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഇനി എടുക്കണം. കൊച്ചുമോൻ ഉണരുന്നതിന് മുമ്പേ ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വേഗം ചെയ്യണം. കാരണം അവൻ എഴുന്നേറ്റ് കഴിഞ്ഞ് ഈ പരിപാടികളൊന്നും നടക്കത്തില്ല. ഇപ്പം പിന്നെ മമ്മി അവൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ എൻ്റെ അടുത്ത് തന്നെ വരും. ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല, ഇതെല്ലാം അവന് വേണം. അപ്പം ഞാൻ വേഗം ജോലികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ജനലുകളും റൂമും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടാനായിട്ട്. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പം തന്നെ എനിക്ക് ചെറിയൊരു ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്. കാരണം എനിക്ക് ചെറിയൊരു പനിയായിരുന്നു 3-4 ദിവസമായിട്ട്. അതാണ് ഞാൻ വീഡിയോ ഇടാനായിട്ട് ലേറ്റായി പോയത്.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് ശരിക്കും വൃത്തിയായി കഴുകിയതിന് ശേഷം ഞാനിങ്ങനെ തോരാനായിട്ട് വെക്കും. കാരണം ആ വെള്ളമൊക്കെ പോയതിന് ശേഷമേ ഞാൻ പിന്നെ അത് തുടച്ചെടുത്ത് ഗ്യാസിൽ അത് വെക്കത്തുള്ളൂ. ഇത് തോർന്നതിന് ശേഷം പിന്നെ ഞാനതെടുത്ത് തുടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ തുരുമ്പ് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് തോർന്നതിന് ശേഷം നല്ലപോലെ തുടച്ചിട്ടാണ് പിന്നെ ഞാൻ അത് വെക്കാറ്. അപ്പം കുറച്ചും കൂടി നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അതുപോലെ തന്നെ ലൈക്കും ചെയ്യാൻ ആരും മറക്കരുത്. പറഞ്ഞാൽ മാത്രമാണ് എല്ലാവരും ലൈക്ക് ചെയ്യുന്നത്. ഗൈസ്, നമ്മുടെ അടുക്കളയിലെ പരിപാടികൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഹാളും റൂമും എല്ലാം കുറച്ചും കൂടെയൊക്കെ വൃത്തിയാക്കി എടുക്കാനുണ്ട്. കാരണം നമ്മുടെ ജനലൊക്കെ കുറച്ച് പൊടി പിടിച്ച് കിടക്കണം, ഫാനൊക്കെ ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുറത്ത് പോകണം. കുറച്ച് പർച്ചേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അത് ചെയ്യണം. പിന്നെ ഇന്ന് ഓൾമോസ്റ്റ് അതൊക്കെയാണ് പരിപാടി എന്ന് പറയാനായിട്ട്. അപ്പം ഞാനത് ഫസ്റ്റ് തന്നെ ജനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് ഓർത്തു. കാരണം ഒന്ന് സോപ്പിട്ട് കഴുകി കളഞ്ഞിട്ട് വേണം നമുക്ക് വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പം എന്നെ പറ്റുന്ന രീതിയിൽ അത് ഇച്ചിരി ഹൈറ്റും ജനലിച്ചിരി ഹൈറ്റ് ആയതുകൊണ്ട് എനിക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഓൾമോസ്റ്റ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ക്ലീനാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പം എൻ്റെ റൂമിൻ്റെ ജനലൊക്കെ ഭയങ്കര പൊടിയാണെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ ശരിക്കും അതൊന്ന് തുടച്ച് വൃത്തിയാകും. ഞാൻ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ സോപ്പൊക്കെ ഉപയോഗിച്ച് അത് ക്ലീൻ ചെയ്തു. അപ്പോൾ നല്ല പൊടിയാണ് ഗൈസ്. അപ്പം എനിക്ക് പൊടിയുടെ അലർജി ഉള്ളത് കൊണ്ട് തന്നെ ഞാനത് എന്നും ഞാൻ ക്ലീൻ ചെയ്തിടാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. ചില ടൈമിൽ പറ്റാറില്ല, ചില ടൈമിൽ പറ്റും. അപ്പം എനിക്ക് പറ്റുന്ന സമയത്ത് ഞാനത് ക്ലീൻ ചെയ്തിടാറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് തന്നെയാണ് പണി കിട്ടാറ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി കുറച്ചുകൂടെ ഒന്ന് നീറ്റാക്കണം. അപ്പം ഇപ്പോൾ ഒരു സമയം എത്രയായെന്ന് ചോദിച്ചാൽ ഒരു 3 o'clock ആയി കാണും. അപ്പോൾ ആ ടൈം കഴിഞ്ഞിട്ട് നമുക്കിനി പുറത്ത് പോകണം. അപ്പോൾ നമ്മൾ അതിന് മുമ്പേ ഞാനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. ശരിക്കും ബെഡിലെ പുതപ്പ് മാറ്റുന്നത് തന്നെ ഞാൻ 5 ദിവസം 6 ദിവസം കൂടുമ്പോൾ ഞാനത് മാറ്റും. കാരണം കുഞ്ഞുള്ളത് കൊണ്ട് ഞാനത് നിർബന്ധമായി ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യും കേട്ടോ. അപ്പം നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുഞ്ഞൊക്കെ കട്ടിലിൽ കിടക്കുന്നതുകൊണ്ട് 5 ദിവസം കൂടുമ്പം ഞാനത് മാറ്റിക്കൊണ്ടിരിക്കും. ചിലവർ 2 ദിവസമൊക്കെ ഇടാറുള്ളതായിരിക്കും, പക്ഷെ ഞാൻ 5 ദിവസം ഇടാറുണ്ട്. അത് കഴിയുമ്പോഴാണ് ഞാനത് കളയാറുള്ളത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അഴുക്കും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് കുഞ്ഞിനും അത് ഒരു അലർജിയായി മാറാൻ പാടില്ല എന്നുദ്ദേശിച്ചാണ് ഞാൻ അങ്ങനെ ചെയ്യാറ്. അപ്പം ഞാനിതൊക്കെ ഒന്ന് നീറ്റാക്കി റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം റൂമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അത് ഞാൻ കാണിക്കുന്നില്ല നിങ്ങളെ. അപ്പം നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊന്ന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചപ്പോഴാണ് ചേച്ചി, രണ്ടാമത്തെ ചേച്ചിയും ഹസ്ബൻഡും കൂടെ വന്നത്. അപ്പം ഇച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് തലേദിവസം കിട്ടിയ ഗിഫ്റ്റായിരുന്നു. അവനൊരു ഷർട്ടും ഒരു പാൻറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട്. അപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോയത് അലങ്കാറിലാണ് പോകുന്നത്. അത് പത്തനംതിട്ട അലങ്കാറിലാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയത്. അപ്പം ഞാൻ ഓർത്ത് ചുമ്മാ ഒരു വ്ളോഗായിട്ട് തന്നെ ഈ വീഡിയോസൊക്കെ ഒന്ന് എടുക്കാം, നമുക്ക് ഓർത്തുകൊണ്ടിരിക്കാൻ കുറച്ചും കൂടി ഇച്ചിരി കൂടെ നല്ലതല്ലേ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇച്ചുകുട്ടനാണെങ്കിൽ എന്ത് സാധനം കൊടുത്താലും ആ ഒരു ബാസ്ക്കറ്റിനകത്ത് തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓൾമോസ്റ്റ് മിന്നുമോൾ അതും ഇതും എല്ലാം പറക്കി അവൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. കൊടുക്കുമ്പോൾ തന്നെ അവനതെല്ലാം അതിൽ കൊണ്ടിടുന്നുണ്ട്. അപ്പോൾ ആൾ ഓക്കെയാണ്. ആൾക്ക് ബിസ്ക്കറ്റ് എല്ലാം കഴിക്കുമെങ്കിലും അങ്ങനെ ഞങ്ങൾ ബിസ്ക്കറ്റ് ഞാനങ്ങനെ കൊടുക്കാറില്ല. പിന്നെ വല്ലപ്പോഴും ഒരു ബിസ്ക്കറ്റ് അങ്ങനെ കൊടുക്കാറുള്ളൂ. എല്ലാം ഇഷ്ടമാണ്, എടുത്ത് കളിക്കാനും എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവനങ്ങനെ കഴിക്കാറില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വൈകുന്നേരം അപ്പോൾ പാനിപ്പൂരി കണ്ടു. അപ്പോൾ പാനിപ്പൂരി ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല ഗൈസ്. നോർമലി നമുക്ക് ഗുജറാത്ത് അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ കിട്ടുന്നതിനെക്കാട്ടി കുറച്ചുകൂടി നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഓക്കെ എന്ന് തന്നെ പറയാം. അത്ര നല്ലതല്ല, എന്നാലും നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിക്കുമ്പം ഓക്കെ എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഡിന്നർ കഴിക്കാനായിട്ട് പുറത്താണ് പോയത്. ഡിന്നർ കഴിക്കാനായിട്ട് ഞങ്ങൾ പോയ സ്ഥലമായിരുന്നു ഉടുപ്പി ഹോട്ടൽ. കുഴപ്പമില്ല, നല്ല ഫുഡൊക്കെയാണ്. ഞങ്ങൾ ഡെയിലി എന്നല്ല, ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഒക്കെ വരും കേട്ടോ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ഗീ റോസ്റ്റും മസാല ദോശയൊക്കെയാണ് വൈകുന്നേരം ഒന്ന് കഴിച്ചത് തന്നെ. അത് കഴിഞ്ഞ് ഇച്ചുക്കുട്ടൻ ഹാപ്പിയാണ്. ഇച്ചുക്കുട്ടൻ ഇങ്ങനെ ഓടിക്കളിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അവനെ കുറച്ച് നേരമൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ രക്ഷയില്ല, അവനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. കളിക്കാൻ മാത്രം നല്ല ഓട്ടമാണ് ഗൈസ്, എപ്പോഴും ഭയങ്കര ഓട്ടവും ചാട്ടവും ഒക്കെയാണ്. കുഴപ്പമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയമായിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തതാണ്. കാരണം അച്ഛൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചു, ഞങ്ങളന്ന് കൊടുത്തു. പക്ഷേ അച്ഛൻ ഇങ്ങോട്ട് ഗിഫ്റ്റ് തരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞിന് കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചെറിയൊരു ഡേ my life എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും ഗൈസ്.